Hello guys.
Hello guys, അപ്പൊ നമ്മുടെ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഏതൂട്ട് ഉറങ്ങുകയാണ്. അതുകൊണ്ടാണ് അവൻ ഈ ഫ്രെയിമിൽ ഇല്ലാത്തത്. ഏത് നിമിഷം ഉണരാ.
വേണ്ട, അടി വേണ്ട, അടി വേണ്ട.
അപ്പൊ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നത് ഇവരുടെ രണ്ടുപേരുടെയും പീരിയഡ് അനുഭവങ്ങളെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോഴും ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് ഇസുവിന്റെ പീരീഡ്സിനെയൊക്കെ പറ്റിയിട്ട്. മീൻസ് അവരുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു ഇനി ഇസുവിന്റെ പീരീഡ്സ് വരില്ല, because നമ്മൾ ഓൾറെഡി യൂട്രസ് റിമൂവ് ചെയ്തു.
ബൈക്ക്
സോ ഇനി ഇസുവിന് പീരീഡ്സ് വരില്ല. സോ എങ്കിലും കുറച്ച് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു അറിയാത്തവർക്കായിട്ട്. ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പം ഡോഗ്സിന്റെ ഹീറ്റ് പീരീഡ് ഉണ്ട് എന്നുള്ള കാര്യം അറിയത്തില്ല.
ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങളെ ഇതിന് ഡോഗ്സിന് ഇതുപോലെ കണ്ടിട്ടില്ലല്ലോ, ബ്ലഡ് ഒന്നും വന്ന് കണ്ടിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അങ്ങനെയല്ല കേട്ടോ. അത് ഇപ്പൊ ഫീമെയിൽ ആണെങ്കിൽ ഒബ്വിയസ്ലി ഉണ്ടായിരിക്കും ഹീറ്റ് പീരീഡ്. പക്ഷെ അത് ബ്രീഡ്സ് അനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ എല്ലാവർക്കും ഒരുപോലെ ബ്ലീഡിങ് നല്ല രീതിയിൽ വരണം അങ്ങനെയൊന്നും ഇല്ല. പിന്നെ കൂടുതലും കാണാൻ വഴിയില്ലാത്തത് കൂട്ടിലിട്ടൊക്കെ വളർത്തുന്നവരായിരിക്കും. Because ഇവര് അത് നക്കി തിന്നും.
ഉം
ബ്ലഡ് വരുമ്പോ ഇവര് നക്കും നന്നായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാണത്തില്ല. പക്ഷെ ഈ ഇൻഡോറൊക്കെ വളരുന്നതാണെങ്കിൽ എന്തായാലും കാണും. ഇസുവിന്റെ കേസിൽ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ ഐഡന്റിഫൈ ചെയ്തു. കാര്യം ഇവൾക്ക് ഈ നക്കുക ആ മീൻസ് അവളുടെ പ്രൈവറ്റ് പാർട്ട് അവള് നക്കും.
ഉം
പക്ഷെ അല്ലാണ്ട് ഈ തറയിൽ വീഴുന്ന സാധനം നക്കി തിന്നുന്ന അതൊന്നും ഇല്ല.
ഈ ടൈൽസ് ആയതുകൊണ്ട് അവിടെയും വൈറ്റ് ആയിരുന്നു അല്ലേ?
അവിടെ ആദ്യം എന്റെ വീട്ടിൽ വെച്ചാണോ ആയത്.
ആ,
അപ്പം അവിടെ വൈറ്റ് അല്ല, ഒരു ആ അറിയാൻ പറ്റും, ബ്ലഡ് അല്ലേ അറിയാൻ പറ്റും.
പക്ഷെ അറിഞ്ഞു ടൈൽസ് ആണ്. ഉം ഉം ഉം.
അപ്പോ നമുക്ക് ഈ ഡയപ്പറിനെ പറ്റി അന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി ഡയപ്പർ വെക്കുന്നത് ഇവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ള കാര്യം.
അങ്ങനെ കാഞ്ഞിരമ്പാറ വെച്ചാണ് നമ്മള് പിന്നെ ഡയപ്പർ ഡയപ്പർ വാങ്ങിയത്.
ഡയപ്പർ എന്ന് പറയുന്നത് ആ രണ്ടാമത്തെ വട്ടം ആയപ്പോഴാണ് ഡയപ്പർ വാങ്ങിയത്. ആദ്യത്തെ വട്ടം നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടേയിരുന്നു, തറയൊക്കെ ക്ലീൻ ചെയ്തു, പിന്നെ അവളെയും കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. കണ്ടോ, ഇലയാണ് ഗൈസ്, ഇല. ഇവൻ ഇവന്റെ മേത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാമ്പിന്റെ കൂട് വരെ കാണാൻ പറ്റും. പാമ്പിന്റെ കൂടോ പാമ്പിന്റെ മാള എന്താണോ അങ്ങനത്തെ ഒരു ബോഡിയാണിത്. ആ ഇയാൾ എന്തോ ഈ തപ്പുന്നേ?
ഇന്ന് മുഴുവൻ എവിടുന്ന് ഒരു കരിയില കിട്ടി, അതെല്ലാം പറപ്പിച്ചു നടക്കുവായിരുന്നു.
കരിയിലല്ല പച്ചയില.
ആ, രണ്ടും ഉണ്ടായിരുന്നു.
അതിന്റെ ബാക്കി കൊണ്ടുവന്ന് അനിയന് കൊടുത്ത്.
ആ ആലിയുടെ ഇതിന്റെ ഇരിക്കുന്നതും കണ്ടായിരുന്നു.
അതാണ് പറഞ്ഞ. പിന്നെ ഇവന് കൊണ്ടുവന്ന് അവന് കൊടുക്കുന്നുണ്ട്. എന്തുവായി തപ്പുന്നേ? ഓ അവിടെ ഉറങ്ങാൻ പോയി കേട്ടോ ചേച്ചി. ചേച്ചി ഉറങ്ങാൻ പോയി, അവിടെ കിടന്ന് ഉറങ്ങാണ്.
ഉം. ഇന്ന് കുറെ നേരം ബഹളമൊക്കെ ആയിരുന്നു. ഇപ്പൊ ഇതുവരെ പുറത്തോടെയൊക്കെ കിടന്ന് കളിയൊക്കെ ആയിരുന്നു, ക്ഷീണിച്ച്.
അപ്പുറത്തെ വീട്ടില് ആ എ സി ഫിറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ചേച്ചിക്ക് ചേട്ടൻ ഇവിടെ ഉറക്കമില്ല. കാര്യം അവിടത്തെ കാര്യം കൂടെ നോക്കണമല്ലോ.
അപ്പൊ അങ്ങനെ ആണ് ഇസുവിന്റെ ഡയപ്പർ നമ്മൾ വെച്ച് കൊടുത്തത്.
ആ അപ്പൊ ഡയപ്പർ എന്ന് കേൾക്കുമ്പം പേടിക്കൊന്നും വേണ്ട. നമ്മുടെ എന്താ പറയാ കുഞ്ഞുങ്ങളുടെ സ്നഗ്ഗി ഇല്ലേ, അതുപോലെയാണ് ആ സംഭവം. ഞാൻ വേണമെങ്കിൽ പിക്ചർ ആയിട്ട് ഇവിടെ ആഡ് ചെയ്യും.
ഉം.
നമ്മൾ അന്ന് മേടിച്ച കുറച്ച് ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
അന്ന് മേടിച്ച് ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അത് ആദ്യം വെക്കുമ്പം കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കത്തില്ല, ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, ഓൾറെഡി ഇറിറ്റേഷൻ ആയിരിക്കും.
ആ
അതിനോട് നമ്മൾ ഇതോടെ വെക്കുമ്പോൾ ആദ്യം അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല.
പക്ഷേ അല്ലാണ്ട് നോ ആ
പക്ഷെ ഒരു ഹൈജീൻ പോയിന്റ് ഓഫ് വ്യൂ നല്ലതാണ് വെക്കുന്നത്. നമ്മള് ഫുൾ ടൈം വെക്കില്ല, വെച്ചാൽ ഉറങ്ങുമ്പോഴും ഒക്കെ നമ്മൾ വെക്കില്ലായിരുന്നു. അല്ലാതെ അവിടെ നിന്ന് പുറത്തോട്ടൊക്കെ പോകുമ്പോഴൊക്കെ വാതക്കലൊക്കെ നിൽക്കുമ്പോഴും പൊടി അഴുക്കൊക്കെ പറ്റുന്ന സമയത്ത് മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ.
പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഈ ഒരു തംബ്നെയിലിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരുണ്ടായിരിക്കാം. കാര്യം ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പീരിയഡ്സ് ആയിരുന്നു എനിക്കിന്നെന്ന് പറഞ്ഞതിന് ഒരു ചേച്ചി വന്നു അതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വന്നു. അതൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഇത് നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമല്ല എന്നാണെങ്കിൽ ആദ്യം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്തു പോകുന്നതാണ് നല്ലത്. ഞങ്ങൾ ഇനി പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും എന്റെ പീരിയഡ്സ് അനുഭവം, അതുപോലെ തന്നെ ഇസുവിന്റെ ഹീറ്റ് പീരിയഡിനെ പറ്റിയാണ്.
ഇസുവിന് ആ സമയത്ത് മൂഡ് ഓഫ് ആണ്. ഫുഡ് കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ, അധികം ഫുഡൊന്നും കഴിക്കത്തില്ല. പിന്നെ ചാട്ടാളൊക്കെ അന്ന് ഇന്നൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് മൂഡ് ഓഫ് ഒക്കെ ആയിരിക്കും.
ഇനി ഈ പീരിയഡ് പീരീഡ്സ് എന്ന് പറയുമ്പോ നമ്മുടെ മനുഷ്യന്മാരുടെ ആണ് പീരീഡ്സ് എന്ന് പറയുക, ഇസുവിന്റെ ഒക്കെ ആകുമ്പോൾ അത് ഹീറ്റ് പീരീഡ് എന്നാണ് പറയുക.
എങ്കിലും ഓട്ടം ചാട്ടമൊക്കെ ഉണ്ടായിരിക്കും.
അപ്പൊ ഇത് യൂഷ്വലി വരുന്നത് ഇവരുടെ ഒരു അഞ്ച് മാസം പ്രായം തൊട്ട് പതിനൊന്ന് മാസം ഇതിന്റെ ഒരു അല്ല നമ്മുടെ ഡിഫറൻസ് ഉണ്ട്.
അഞ്ചാണോ? നമുക്ക് എട്ട് മാസം എന്തോ ആയി.
ആ ഇസുവിനായത് എയ്ത്ത് മന്തിലാണ്. പക്ഷെ യൂഷ്വലി ഈ ഒരു ടൈമിന്റെ ഇടയിലായിരിക്കാം വരുന്നത്.
ആകാം ആകാം.
ബ്രീഡ് അനുസരിച്ച് അത് മാറും, മനസ്സിലായോ? അപ്പം ഫിഫ്ത്ത് മന്ത് തൊട്ട് പതിനൊന്നാമത്തെ ലെവൻത്ത് മന്ത് വരെയുള്ള എപ്പോഴും വേണമെങ്കിലും ആവാം. ഇനി എന്താണ് ഇവരുടെ ഹീറ്റ് പീരീഡ് എന്ന് ചോദിച്ചാൽ ഇവരുടെ പ്രൈവറ്റ് പാർട്ടിൽ നിന്ന്, അതായത് യൂറിൻ പാസ് ചെയ്യുന്ന ആ ഒരു പാർട്ടിൽ നിന്ന് ബ്ലഡ് വരും. അതാണ് സംഭവം. നമ്മുടെ അതുപോലെ തന്നെ ബ്ലഡ് വരും. അപ്പം ആ സമയത്ത് ഇവരുടെ ആ ഒരു പാർട്ട് കുറച്ച് ബൾജ് ചെയ്ത് സ്വെല്ല് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. പിന്നെ ഡിസ്ചാർജും ഉണ്ടാവും അവിടെ നിന്ന് തന്നെ. പിന്നെന്താണ്, റെഡിഷ് ആയിരിക്കും, കുറച്ച് റെഡിഷ് ആയിരിക്കും.
റെഡിഷ് ആയിരിക്കും, ഭയങ്കര ബ്ലഡ് ബ്ലഡ് ഒക്കെ ആയിട്ട്,
ബ്ലഡ് റെഡിഷ് ആയിരിക്കും എന്നല്ല, ആ ഒരു പാർട്ട് റെഡിഷ് ആയിരിക്കും.
അല്ല ബ്ലഡും ഒക്കെ ആയിട്ട്
അപ്പം ഇത് ഹൈജീന്റെ മാത്രമല്ല, നമ്മളിപ്പം ഈ നമ്മുടെ ഫ്ലോറൊക്കെ എപ്പോഴും ബ്ലഡ് ആവും ഈ ഡയപ്പറൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. പെറ്റ് ഫ്രണ്ട്ലി ഏതെങ്കിലും ഒരു ലോഷൻ വെച്ച് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ആ പിന്നെ നമ്മുടെ ഈ സോഫ അതുപോലുള്ള
കിടക്കുന്നിടത്തൊക്കെ ബെഡിലൊക്കെ ഒരു വേറൊരു തുണിയോ വല്ലതും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡൊക്കെ അവിടെ ആവും.
ആ എന്തേലും വിരിക്കണം സോഫയിലും ബെഡിലും ഒക്കെ.
സോഫയിൽ പറ്റുവാണെങ്കിൽ ഒരു കവറോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അവളെ അല്ലെങ്കിൽ മാറ്റി നിർത്തുക എന്നുള്ളത് പാടായിരിക്കും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും.
പാടായിരിക്കും എന്നല്ല, നമ്മുടെ കേസിൽ അത് പറ്റൂല.
പറ്റില്ല.
നമ്മളെ പോലെ തന്നെ ഒരുപാട് പേരുണ്ടെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങളൊരു ഒരു പുള്ളിയെ പരിചയപ്പെട്ടു. ആള് ഇതുപോലെ കൂടെ ഇട്ട് കുഞ്ഞിനോടൊപ്പമാണ് വളർത്തുന്നത് ബെഡില്, ലാഭാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്, അപ്പൊ നമുക്കറിയാം അത്. പിന്നെന്താണ്, പിന്നെ ഈ ഒരു സമയത്ത് എന്താ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം കൊടുക്കുക. പിന്നെ ഇവരെ കൂടുതൽ കംഫർട്ടബിൾ ആക്കാൻ നോക്കുക. നമുക്ക് ട്രീറ്റ്സ്, ഇഷ്ടമുള്ള ട്രീറ്റ്സ് കൊടുക്കാം. ആ പിന്നെ പിന്നെന്താണ്, ഇഷ്ടമുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കൊടുക്കാം. ചിക്കൻ അതുപോലുള്ള എല്ലാം കൊടുക്കാം. കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവിടെ എന്തോ സൗണ്ട് കേട്ടിട്ട് രണ്ടും കൂടെ പോയി കേട്ടോ. ഇവിടെ ഉണ്ട്, കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഇല്ലായിരിക്കും.
ഇവിടെ തലയുണ്ട്. ഇങ്ങ് വാ ചക്കരെ. ആ ആലുക്ക് വാടാ, നമുക്കിവിടെ സെറ്റല്ല. ഇവിടെ നമ്മളിവിടെ സെറ്റല്ല.
ആലിക്കുട്ടൻ ആലിക്കുട്ടൻ ചിക്കുട്ടി ചിക്കുട്ടി.
പിന്നെ ഇവർക്കും ഈ ഒരു എന്താ പറയാ, നമ്മളെ പോലെ യൂഷ്വലി എല്ലാ മന്തിലും വരില്ലല്ലോ ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ഹീറ്റ് പീരീഡിന്റെ ഒരു ആറുമാസം ഡിപ്പെൻസ് ആണ്, ബ്രീഡ് അനുസരിച്ച് മാറാം.
ആറ് മാസം കൂടുമ്പോൾ വരും അല്ലേ?
അപ്പോ യൂഷ്വലി ആറുമാസം ആ ഒരു സമയത്താണ്. ഇവർക്ക് ആൻസൈറ്റി ഒക്കെ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇവരെ ഒരു കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മളെ പോലെ തന്നെ മൂഡ് സ്വിങ്സ് ഒക്കെ ധാരാളം വരും. പിന്നെ പെയിന്റെ കേസിലാണെങ്കിൽ നമ്മുടെ അത്രയും ഒരു പീരീഡ് ക്രാംസ് ആയിട്ട് ഭയങ്കരമായിട്ടൊന്നും വരില്ല, എങ്കിലും അവർക്ക് ഭയങ്കര ഡിസ്കംഫർട്ട് ഉണ്ടായിരിക്കും. സോ അവരെ മാക്സിമം കംഫർട്ടബിൾ ആക്കാൻ നോക്കുക. നമ്മളെ പോലത്തെ ബ്ലീഡിങ് ഉണ്ടോന്ന് ചോദിച്ചാൽ അത്രയൊന്നും ഇല്ല. നമുക്ക് ഹെവി ബ്ലീഡിങ് ആണ്, ഇവർക്ക് അത്രയൊന്നും ഇല്ല, ഡ്രോപ്സ് പോലെയാണ് പോകുന്നത്. പക്ഷെ ഒരു കുറേ ഭാഗത്ത് കാണും. പിന്നെ ആ ഒരു സമയത്ത് യൂഷ്വലി ഇപ്പൊ നമുക്ക് ഗേൾസിന് വരുന്ന സമയത്ത് ആണുങ്ങൾ കണ്ടാൽ അത് ഭയങ്കര ഇതാണ്, പ്രശ്നമാണ് അങ്ങനെയൊക്കെ പറയുമല്ലോ. എന്നൊക്കെ പറയുന്ന ആൾ ഇപ്പോഴും അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ചുപേരേ ഉണ്ടായിരിക്കത്തുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ കാലം മാറി, ആൾക്കാരും മാറി. അപ്പൊ അങ്ങനെ ഒന്നും വിചാരിച്ച് മാറ്റി നിർത്തരുത്. അല്ലെങ്കിൽ ആ ഒരു periods ഹീറ്റ് പീരീഡ് വരുമെന്ന് കരുതി ഈ ഫീമെയിൽ ഡോഗ്സിനെ മാറ്റി നിർത്തരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊക്കെ എന്താ പറയാ, നമ്മുടെ ബോഡിയിൽ ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡ് പോകുന്നതാണ്, അതിന്റെ അപ്പുറം അതിന് വലിയ ഒരു റോളൊന്നും ഇല്ല. ആ ഒരു സമയത്ത് കെയർ വേണം, കാര്യം നമ്മുടെ ബോഡി അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതിപ്പോ മനുഷ്യന്റെ കാര്യത്തിലായാലും ഡോഗ്സിന്റെ കാര്യത്തിലായാലും അത് തന്നെയാണ് അല്ലേ?
ഉം.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അത് തന്നെയാണ് പറയാനുള്ളത്.
ഇതെന്താ മൂളി കേൾക്കുന്നത്? ഓക്കെ, അപ്പം എന്റെ periods ആയ അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലെ?
കുറെ നാൾ മുമ്പ് ആദ്യം
ആദ്യം ആദ്യം ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, ആദ്യമൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത്
ഫസ്റ്റ് ഇല്ല, ഇസു വരുന്നതിന് മുമ്പാണോ അത്?
ആ
ഇസു വരുന്നതിന് മുമ്പ്
അപ്പൊ എന്റെ periods എന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട periods ആണ്. കാരണം എനിക്ക് ഭയങ്കര പെയിൻ ആണ്. രണ്ടു ദിവസം അല്ലേലേ എനിക്ക് മൂഡ് സ്വിങ്സ് ഉണ്ട്.
ഭയങ്കര മൂഡ് സ്വിങ്സ് ആണ്.
അപ്പൊ അതിന്റെ കൂടെ ഈ പീരീഡ്സും കൂടി ആകുമ്പോ പിന്നെ പറയണ്ട, ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. കരച്ചിലും ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ഒരുമിച്ച് വരും. പിന്നെ ഭയങ്കര പെയിൻഫുൾ ആണ്. സ്റ്റൊമക് പെയിനും ബാക്ക് പെയിനും ഒക്കെ നന്നായിട്ടുണ്ട്. ഡെലിവറി കഴിയുമ്പോൾ മാറും എന്ന് എല്ലാവരും പറയുമായിരുന്നു, ഒന്നും മാറിയില്ല, ഇപ്പോഴും നന്നായിട്ടുണ്ട്. ഞാൻ പടേശാണ് കിടക്കും. പിന്നെ ഇപ്പം കുഞ്ഞുള്ളോണ്ട് അത്ര റെസ്റ്റ് എടുക്കാൻ പറ്റൂല, ആ അവ എന്നെ കൊണ്ടേ കയറിയിരിക്കുക, അതുകൊണ്ട് പറ്റാറില്ല.
പടേശവൻ അവൻ സമ്മതിക്കാറില്ല.
പിന്നെ പ്രഗ്നൻസിക്കൊക്കെ മുന്നേ അനങ്ങത്തില്ലായിരുന്നു, കിടക്കുമായിരുന്നു. ഒരു ഒന്നൊന്നര ദിവസം ഞാൻ അനങ്ങാതെ കിടക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെ റെസ്റ്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് കൂടുതലാണ്.
എല്ലാരും എന്താ പറയാ, ഓരോരുത്തർക്കും ഓരോ ഇതിലാണല്ലോ. അപ്പം ചിലർക്ക് ചിലർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിലർക്ക് ഒട്ടും വേദനയോ പെയിനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ബുദ്ധി, ചിലർ അറിയാറ് പോലും ഇല്ലേ, അറിയാറ് പോലും ഇല്ല മീൻസ് വേദനയുടെ അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ചിലർക്ക് ഉണ്ടാവാറില്ല.
ഇങ്ങനെയൊക്കെ പറയാം.
ചിലർക്ക് വളരെ കുറവായിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അപ്പോ നല്ല ബുദ്ധിമുട്ടുള്ള ആൾക്കാർ നല്ല രീതിയിൽ ആ വെറുതെ ഒന്നുമില്ല, വെറുമില്ല, ആ ഇപ്പൊ കുഞ്ഞുണരാൻ സാധ്യതയുണ്ട്.
ഇതെന്തിനാ ഇവിടെ തല്ലുകൂടുന്നേ? അതെ, ഓടുന്നുണ്ട് ഓടുന്നുണ്ട്.
ആ അപ്പൊ നല്ല രീതിയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവരും ഒക്കെ റെസ്റ്റ് എടുക്കുക. അവർക്കൊക്കെ കെയർ ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാവട്ടെ.
ഇല്ല.
ഇസുവിനിപ്പോ എന്തായാലും ഇനി അതിനെപ്പറ്റി പേടിക്കണ്ട.
ഉം.
മുതൽ ഫുൾ ഫ്രീ ആയി. അതിന്റെ അഹങ്കാരം എൻ്റെ കുഞ്ഞിന് തീരെ ഇല്ല.
അതിനുശേഷം ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. യൂട്രസ് റിമൂവ് ചെയ്തതിന്
യൂട്രസ് പിന്നെ ഞങ്ങൾ ശുണ്ടരിക്കുട്ടിയായി മാറി.
ഡേ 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 എന്റെ കയ്യിലങ്ങനെ പല്ലേർക്കൊണ്ട. ഓ എന്റെ പൊന്നോ. ഡേ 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 പോടെ.
രോമം കുറച്ച് കൊഴിയുന്നുണ്ടല്ലോ ഇപ്പം, ചീകണമെന്ന് കേട്ടോ.
ടിങ്കി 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 ടിങ്കി. ദേ ആ ചെറുക്കൻ ആ പെണ്ണെ കൈയിട്ട് കടിക്കുന്നു. പെണ്ണ് ദേ എന്നെ എടുത്തിട്ട് കടിക്കുന്നു. ക്യാമറ എവിടെയോ പോയി ഗൈസ്. ഇവിടെ പൊട്ടനടിയാണ്. സ്റ്റാൻഡ് വെച്ചാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. ഈ ഇടയ്ക്ക് മേടിച്ചേ ഉള്ളൂ ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
അയ്യോ
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഈ സ്റ്റാൻഡ്. ഇപ്പല്ല അവനെ ഉണർത്ത് രണ്ടു. ഈ അടി കൂടാൻ വേണ്ടി എന്താ ഇവിടെ ഉണ്ടായേ? ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ചെക്ക്. ഓക്കെ ആണോടാ? ഞാൻ നാലെണ്ണം തരാം. ചെറുക്കൻ കിടന്നു കൊടുക്കുവേ. എന്താ പറയുക, ഹെൽത്ത് ചെക്കിങ് ആണ്. പ്രൈവറ്റ് പാർട്സ് സ്മെല്ല് ചെയ്ത്. ആ ഓക്കെ ഓക്കെ കൊടുത്തോ. ചെറുക്കനാണെങ്കിൽ ചത്ത പോലെ കിടക്കും.
ചെറുക്കൻ്റെ കിടപ്പോ.
ചാടി എണീറ്റ് ചാടി എണീറ്റ്. അമ്മ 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 എന്നെ രക്ഷിക്കുമ്പോ ഞാൻ അവക്കിട്ട് നാല് കണ്ടോ അവനാ വീണ്ടും ചെല്ലുന്നേ. പോയി ആകാശം നോക്കി കുരയ്ക്കുന്നു. ആ കൊച്ചിനെ എങ്ങനെ ഉണർത്തിയ അതൊരു പോരെ. ആ ചെറുക്കനെ ഉണർത്തി കഴിഞ്ഞാൽ നിന്നെ അവനെ കൂടെ ഞാൻ റൂമിലാക്കും. നിങ്ങൾ രണ്ടും എന്താന്ന് വെച്ചാൽ ചെയ്തോ.